ആൽബിയെ ചുറ്റിപ്പിടിച്ചിരുന്ന സോഫി, എന്താ എന്നോട് പറയാതെ ഒളിപ്പിക്കുന്നത്? ആരെ കാണാനാണ് ഇച്ചയൻ പോകുന്നത്? സോഫിയുടെ മനസ്സിൽ അപ്പോഴും ആൽബി കാലത്ത് പറഞ്ഞ കാര്യമായിരുന്നു. തിരക്ക് വെക്കാതെ, ഞാൻ പറഞ്ഞല്ലോ നീ വന്നിട്ട് പറയാമെന്ന്. പോകുന്ന കാര്യം നടന്നാലല്ലേ നിന്നോട് പറയേണ്ട കാര്യമുള്ളൂ. ഒന്ന് ക്ഷമിക്കണ്ട പെണ്ണേ, ആൽബി ചിരിയോടെ പറഞ്ഞു. പിന്നെ ഒന്നും മിണ്ടാതിരുന്നു സോഫി. എന്തായാലും ഇനി എത്ര ചോദിച്ചിട്ടും അവൻ പറയില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവളെ സംസാരം നിലച്ചപ്പോൾ ആൽബി മിറലോടെ അവളെ നോക്കി. പെണ്ണിൻ്റെ മുഖം വീർത്തിരിപ്പുണ്ട്. അവന് ചിരി പൊട്ടി. നീ മുഖം വീർപ്പിക്കുമ്പോൾ നിന്നെ കാണാൻ പ്രത്യേക ഭംഗിയാണ്. കവിളൊക്കെ ചുവന്നതൊടുത്ത് കടിച്ച് തിന്നാൻ തോന്നും പെണ്ണേ, ആൽബി പറഞ്ഞപ്പോൾ അവൻ്റെ വയറിന് മീതെ ഒരു നുള്ളു കൊടുത്തു സോഫി. മിണ്ടാതിരുന്ന് വണ്ടി ഓടിച്ചോ, ആവശ്യമില്ലാത്തത് പറയാതെ, സോഫി ഗൗരവത്തോടെ പറഞ്ഞു. ഉത്തരവ് അടിയൻ, ആൽബി താഴ്മയോടെ പറഞ്ഞു. കോളേജിലെത്തുന്നവരെ പിന്നെ അവളൊന്നും മിണ്ടിയില്ല. ഗേറ്റിന് പുറത്ത് നിർത്തിയാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ ആൽബി അത് കൂട്ടാക്കാതെ നേരെ വണ്ടി അകത്തേക്കെടുത്തു. മരത്തിന് താഴെ ചുറ്റിപ്പറ്റി നിന്നിരുന്ന കുട്ടികളുടെ നോട്ടം അവരുടെ നേർക്കായി. കൂട്ടത്തിൽ സോഫിയുടെ കൂടെ പഠിക്കുന്ന അർച്ചന ഭർത്താവിൻ്റെ കൂടെ വന്ന് അവിടെ കൊഞ്ചി കുഴയുന്നുണ്ട്. എടി, നീ പറഞ്ഞ ആ പെണ്ണാണോ അത്? ആൽബി അവളെ കണ്ടപാടെ ചോദിച്ചു. അതേ ചായ, എന്നും ഭർത്താവിൻ്റെ കൂടെയാ വരിക. എന്നിട്ട് അവിടെ നിന്നും വർത്തമാനം പറയും, കൊഞ്ചി കുഴയുന്നത് കാണാം. എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയാണ്, സോഫി പറഞ്ഞു. ആൽബി വണ്ടി ഒതുക്കി നിർത്തി. അർച്ചനയുടെ നോട്ടം അവരിലേക്കായി. അവളുടെ കണ്ണുകൾ രണ്ട് ബട്ടൺ അഴിഞ്ഞു കിടക്കുന്ന ആൽബിയുടെ രോമം തിങ്ങി നിറഞ്ഞ നെഞ്ചിലേക്കായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ ആൽബിക്ക് കാര്യം പിടികിട്ടി. സോഫി ഇറങ്ങി ബാഗ് ശരിയാക്കി. സാരി ശരിക്ക് പിടിച്ചിട്ടു. ആൽബി അവളെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. സോഫി അതൊട്ടും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. അവൾ പരിഭ്രമത്തോടെ അവനെ നോക്കി. ആൽബി പതിയെ അവളുടെ കാതിൽ പറഞ്ഞു, എടി പൊട്ടിക്കാളി, പെണ്ണാള് ശരിയല്ല. എന്നെ നോക്കുന്നത് കണ്ടോ, ഒരുമാതിരി കോഴിയെപ്പോലെ. അപ്പോഴാണ് സോഫി അത് ശ്രദ്ധിച്ചത്. ആൽബി അതിനെ നോക്കി നിൽക്കുകയാണവൾ. മതി മതി, പോയേ. സോഫി കുതറി മാറി. ആൽബി ചുറ്റുമൊന്ന് നോക്കി. അവളെ നോക്കി താടിയൊന്ന് തടവി. ശരി, സൂക്ഷിച്ചും കണ്ടുമൊക്കെ വന്നോണം കേട്ടോ, ആൽബി പറഞ്ഞുകൊണ്ട് ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി ഓടിച്ചു പോയി. സോഫി ആരെയും നോക്കാതെ ക്ലാസ്സിലേക്ക് നടന്നു. അവളുടെ മുഖത്ത് ചമ്മലുണ്ടായിരുന്നു. ഇവളുടെ ഭർത്താവ് ഇത്ര ചുള്ളനാണെന്ന് വിചാരിച്ചില്ല ഞാൻ. ഗൾഫിലാണെന്ന് പറഞ്ഞിട്ട് ഇത്ര പെട്ടെന്ന് വന്നോ ഇയാൾ? അർച്ചന പിറുപിറുത്തു. നീ എന്തിനവരെ നോക്കുന്നു? അവളുടെ ഭർത്താവിന് അവൾ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. ഒന്നുമില്ല, പോകാൻ നോക്ക് മനുഷ്യ. അർച്ചന ക്ലാസ്സിലേക്ക് നടന്നു. സോഫി ബിന്ദുവിൻ്റെ കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവളെ കൂർപ്പിച്ച് നോക്കിയ അർച്ചന അവളെ സീറ്റിലിരുന്നു. സോഫി മിഠായി എല്ലാവർക്കും കൊടുത്തു. കൂട്ടത്തിൽ അർച്ചനയ്ക്കും. അവള് മുഖം കൂട്ടിക്കൊണ്ട് അത് വാങ്ങി. സോഫി ചിരിയോടെ അവളെ സീറ്റിലിരുന്നു. യാത്രയിലുടനീളം ആൽബിയെ പിന്തുടരുന്നൊരു കാറുണ്ടായിരുന്നു. ആൽബി അതൊന്നും ശ്രദ്ധിച്ചില്ല. വരുന്ന വഴിക്ക് ആൽബി പൈലിച്ചേട്ടനെ കാണാൻ അയാളുടെ വീട്ടിലേക്ക് വണ്ടി തിരിച്ചു. ആ നാട്ടിൽ അറിയപ്പെടുന്ന സ്ഥല ബ്രോക്കറാണ് പൈലിച്ചേട്ടൻ.
മെയിൻ റോഡിൽ നിന്നും കട്ട് റോഡിലേക്ക് ബുള്ളറ്റ് തിരിഞ്ഞപ്പോൾ കാർ അവിടെ നിർത്തി. അവൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. പൈലിച്ചേട്ടൻ്റെ വീടിൻ്റെ മുറ്റത്ത് വണ്ടി നിർത്തി ആൽബി ഇറങ്ങി. പൈലിച്ചേട്ടാ, ആൽബി മുറ്റത്ത് നിന്ന് വിളിച്ചപ്പോൾ ചട്ടയും മുണ്ടും എടുത്തൊരു സ്ത്രീ വന്നു. അധികം കുളിക്കാൻ കയറി. ആൽബി കുഞ്ഞെന്താ ഈ വഴിയൊക്കെ? കസേര തോർത്തുകൊണ്ട് പൊടി തട്ടി ചേട്ടത്തി നീക്കിയിട്ട് കൊടുത്തു. ചേട്ടനെ ഒന്ന് കാണും ചേട്ടത്തി. അല്ല, വർഗീസ് ഇപ്പോൾ എന്നാ ചെയ്യുന്നു? ആൽബി വിശേഷം ചോദിച്ചു. വർഗീസ് അവൻ്റെ കൂടെ പഠിച്ചതാണ്. ഓ, അതൊന്നും പറയണ്ട കുഞ്ഞെ, മക്കളെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കല്ലെന്നേ പഴമക്കാർ പറയുന്നത്. വെറുതെയല്ല, അവൻ നാടിന് വീണ്ടും വേണ്ടാത്ത മുഴിഞ്ഞ സന്തതിയായി പോയി. നാട് തെണ്ടി. മകനോടുള്ള വെറുപ്പ് മുഴുവനും അവിടെ സംസാരത്തിലുണ്ടായിരുന്നു. അപ്പോഴേക്കും പൈലിച്ചേട്ടൻ കൈലി മുണ്ടും ഉടുത്ത് തോർത്തുകൊണ്ട് തല തുഴച്ചുകൊണ്ട് വരാന്തയിലേക്ക് വന്നു. എന്നതാ പെണ്ണേ, നീ കാലത്ത് തന്നെ ആരോടാ പുന്നാരമോനെ കുറ്റം പറയുന്നത്? പൈലിച്ചേട്ടൻ നോക്കിയപ്പോൾ ആൽബി, പുന്നാരമോൻ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. അവർ കലതുള്ളി അകത്തേക്ക് പോയി. പോയതിൻ്റെ പ്രതിഫലനം ആദ്യം കണ്ട പാത്രത്തിൽ തീർത്തു ചേട്ടത്തി. എന്താ മോനെ ഈ വഴി വന്നത്? ഞാൻ അറിഞ്ഞു ഇന്ന് പള്ളിയിൽ ചെറിയനെ പെരുമാറുമ്പോൾ ഞാനും ഉണ്ടായിരുന്നു. പൈലിച്ചേട്ടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് വിട്, ഞാൻ വന്നത് എനിക്ക് കുറച്ച് സ്ഥലം വേണം, ശാന്തസുന്ദരമായ സ്ഥലം, ആൽബി പറഞ്ഞു. ചെത്തിമരത്ത് അത്യാവശ്യം ഉണ്ടല്ലോ കുഞ്ഞേ, ഇനിയും ആവശ്യമുണ്ടോ? പൈലിച്ചേട്ടൻ അതിശയത്തോടെ ചോദിച്ചു. സ്വന്തം അധ്വാനം കൊണ്ട് ഒരു വീട് വെക്കാനൊരാഗ്രഹം, അതിനൊരു പ്രത്യേക സുഖമാണ്, ആത്മസംതൃപ്തി. അതിനുവേണ്ടിയാ ചേട്ടൻ അന്വേഷിച്ച് പറ, ആൽബി പറഞ്ഞു. അത് നല്ല കാര്യാ. അയാളെന്തോ ആലോചിച്ച് തല ഒഴിഞ്ഞ് അവനെ നോക്കി. ഒരു സ്ഥലമുണ്ട്, നമുക്കിപ്പോൾ തന്നെ പോയി കാണാം. ഒന്ന് രണ്ട് പേര് വന്ന് നോക്കി, വിലയൊക്കാതെ ഇട്ടേച്ചു പോയതാ, പൈലിച്ചേട്ടൻ പറഞ്ഞു. ശരി, പോയി നോക്കാം, ആൽബി വേഗം പറഞ്ഞു. എടിയേ, കുഞ്ഞിന് കാപ്പി എടുക്കടി. പൈലിച്ചേട്ടൻ വിളിച്ചു പറയുമ്പോഴേക്കും ചേട്ടത്തി സ്റ്റീൽ ഫ്ലാസ്കിൽ ആവി പറക്കുന്ന ചക്കര കാപ്പി എടുത്തുകൊണ്ട് വന്നിരുന്നു. ആൽബി ആ കാപ്പിയുടെ മണമെന്ന് ആസ്വദിച്ചു. വർഗീസിൻ്റെ കൂടെ പലപ്പോഴും കളി കഴിഞ്ഞ് വരുമ്പോൾ ചക്കര കാപ്പിയും കപ്പ പുഴുങ്ങിയതും തരും ചേട്ടത്തി. കപ്പയുണ്ടോ ചേട്ടത്തി? പെട്ടെന്ന് തന്നെ ആൽബി ചോദിച്ചു. ഉണ്ട് കുഞ്ഞെ. അവിടെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ മോൻ ഇതേ പ്രായമാണ്, ഒരുപാട് കപ്പ പുഴുങ്ങി കൊടുത്തിട്ടുണ്ട്. കുഞ്ഞൊന്നും മറന്നിട്ടില്ല അല്ലയോ? അവിടെ വാക്കുകൾ ഇടർന്നത് ആൽബി അറിഞ്ഞു. എന്നതാ ചേട്ടത്തി, പോയി എടുത്തേച്ചും വാ, ആൽബി അവരെ നോക്കി പറഞ്ഞു. പൈലിച്ചേട്ടൻ നിറഞ്ഞ കണ്ണുകൾ ആൽബി കാണാതിരിക്കാൻ വേഗം അകത്തേക്ക് കയറിപ്പോയി. ഷർട്ട് എടുത്തിട്ടുകൊണ്ട് ഇറങ്ങി വന്നു. ആൽബി കപ്പ ഒരു കഷ്ണം തേങ്ങാപ്പൂൾ കൂട്ടി ആസ്വദിച്ച് കഴിച്ചു. അവന് കൈ കഴുകാൻ ചേട്ടത്തി വെള്ളം എടുത്തുകൊണ്ട് വന്നു. അത് വാങ്ങി കൈ കഴുകി അവർ നീട്ടിയ തോർത്ത് ഒഴിവാക്കി അവിടെ ചട്ടയുടെ വാലിൽ കൈ തുടച്ചു ആൽബി. അവിടെ നെഞ്ചിൽ ഒരു പിടച്ചിൽ ഉയർന്നു. വർഗീസ് ഒറ്റ മോനാണ്, നല്ല മോനായിരുന്നു. ലോറിയിൽ പോകാൻ തുടങ്ങിയപ്പോൾ അവൻ്റെ നാശത്തിനാകുമെന്ന് കരുതിയില്ല. കള്ളും കഞ്ചാവും പെണ്ണും നശിക്കുന്നത് കണ്ടപ്പോൾ തിരുത്താൻ ശ്രമിച്ചു, എങ്കിലും നന്നായില്ല. വീട്ടിൽ വന്ന് കയ്യാങ്കളി തുടങ്ങിയപ്പോൾ വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞ് വിലക്കി. ഇപ്പോൾ വർഷങ്ങളായിട്ട് വരാറില്ല. എന്നതാ അമ്മച്ചി, ഒരു അടി അടിക്ക്, ആൽബി അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വർഗീസ് കൈ തുടയ്ക്കുമ്പോൾ അമ്മച്ചി അവൻ്റെ പിന്നാലെ ഓടും അടിക്കാൻ. കൊച്ചുനാളത്തെ ആ ഓർമ്മയായിരുന്നു അവൻ്റെ മനസ്സിലപ്പോൾ.
ചേർത്തി അവനെ ഇറക്കെ പുണർന്നു. നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. എൻ്റെ കൊച്ചു തന്നെയാ നീയും. അവിടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മച്ചി സെന്റി അടിക്കണ്ട, ഞാൻ ഇറങ്ങുവാണ്, ഇടയ്ക്കൊക്കെ വരാം. ഞാനും ഈ നാട്ടിൽ സെറ്റിലാണ്. അമ്മച്ചിയുടെ കപ്പിയും ചക്കര കാപ്പിയും കുടിക്കാൻ. ആൽബി ഇറങ്ങി ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. പിന്നിൽ കയറി പൈലിച്ചേട്ടൻ. മെയിൻ റോഡിലേക്ക് കയറിയപ്പോൾ വീണ്ടും ആ കാർ അവരെ പിന്തുടർന്നു. ടൗണിലും കുറച്ച് മാറിയാണ് ചേട്ടൻ കാണിച്ച സ്ഥലം. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടമായി അവന്. വിലയും പറഞ്ഞ് സംസാരിച്ചു ചേട്ടനോട്. അവർക്ക് സമ്മതമാണെങ്കിൽ നാളെ തന്നെ അഡ്വാൻസ് കൊടുക്കാമെന്നും പറഞ്ഞ് ആൽബി ചേട്ടനെ വീട്ടിൽ തിരിച്ചു കൊണ്ടുവന്നാക്കി കൊടുത്തു. വീട്ടിലേക്ക് പോകുമ്പോൾ വിജനമായ ഒരു സ്ഥലത്ത് വെച്ച് കാർ ഓവർടേക്ക് ചെയ്ത് മുന്നിൽ വട്ടം നിന്നു. ആൽബി ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തി. കാറിൽ നിന്നും നാലഞ്ച് പേർ ഇറങ്ങി. രണ്ടാളെ ആൽബിക്ക് പരിചയമുണ്ട്. ചെറിയാൻ്റെ കൊച്ചുമക്കൾ ജോബിയും ജിസനും. കർത്താവേ, ഉടക്കാണല്ലോ മനസ്സിൽ പറഞ്ഞുകൊണ്ട് വണ്ടി നിർത്തി ഇറങ്ങി ആൽബി. എന്നാടാ നിന്റെ വല്യപ്പൻ്റെ പ്രായമുള്ള ഒരാളെ നീ അടിക്കാറായോ? പറഞ്ഞതും ജോബിയുടെ വലത് കൈ ഉയർന്നു. ആൽബി അടി തടഞ്ഞു. വല്യപ്പൻ്റെ പ്രായമായാലും അപ്പൂപ്പൻ്റെ പ്രായമായാലും വേണ്ടാതിനം പറഞ്ഞ ആൽബിയുടെ കൈയുടെ ചൂടറിയും. അത് കൊച്ചുമക്കളും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പറഞ്ഞതും അവൻ്റെ കവളിൽ ആഞ്ഞടിച്ചു ആൽബി. കണ്ടു നിന്നവർ ചീറി വന്നു അവൻ്റെ അരികിലേക്ക്. ഓരോരുത്തരെയും മാറി മാറി അടിച്ചു ആൽബി. ഇടയ്ക്കൊക്കെ അവനും അടി കിട്ടുന്നുണ്ടായിരുന്നു. രണ്ടുപേർ പെട്ടെന്നാണ് അവൻ്റെ ഇരു കൈയിലും പിടിച്ചു നിർത്തിയത്. ഒരുത്തൻ കാറിലും ഇരുമ്പ് വടി എടുത്തു വന്നു. അവൻ്റെ തലയ്ക്കടിക്കാൻ നിന്നതും ആൽബി ഒന്ന് തല വെട്ടിച്ചു. നെറ്റിയുടെ സൈഡിൽ തട്ടി ചോര തെറിച്ചു. അടിച്ചവനെ രണ്ട് കാലിൽ പൊക്കി ഉയർത്തി ആൽബി ചവിട്ടി തെറിപ്പിച്ചു. കയ്യിൽ പിടിച്ച് നിന്നവർ വീണുപോയി. നിലത്ത് വീണ വടിയെടുത്ത് ആൽബി എല്ലാവരെയും തലങ്ങും വിലങ്ങും മാറി മാറി അടിച്ചു. അതെ, പള്ളിക്കൂടത്തിൽ നിക്കറിൽ മുള്ളി നടന്ന നിങ്ങൾ ആൽബിയോട് കളിക്കാറായിട്ടില്ല. അതിന് മാത്രം നിങ്ങൾ വളർന്നുവെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ട പെണ്ണുങ്ങളെ മുഴുവനും പീഡിപ്പിച്ച് നടക്കുന്ന നിങ്ങളെപ്പോലുള്ള ചേറ്റകളുടെ കൈ എൻ്റെ ദേഹത്തിന് വീണ നിങ്ങളെ വല്യപ്പച്ചൻ ചെറിയെന്ന് ചൊറിയാനുണ്ടല്ലോ. ജീവനോടെ ഇരിക്കുമ്പോൾ കൊച്ചുമക്കളുടെ അടക്കത്തിന് പള്ളിയിൽ വരേണ്ടി വരും. കേട്ടോടാ പന്ന മക്കളെ. ആൽബി വടി ശക്തിയിലെറിഞ്ഞ് ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി ഓടിച്ച് ഹോസ്പിറ്റലിൽ പോയി. മുറിവ് കുറച്ച് ആഴത്തിലുള്ളതാണെന്ന് അവന് മനസ്സിലായി. ചോര നിൽക്കുന്നില്ല. കാഷ്വാലിറ്റിയിൽ കാണിച്ച് വണ്ടിയിൽ നിന്നും വീണതാണെന്ന് പറഞ്ഞു. സ്റ്റിച്ചിടാൻ മാത്രം ഒന്നുമില്ല, എന്നാലും ചെറിയൊരു കുഴിയായിട്ടുണ്ട്. മുറിവ് ഡ്രസ് ചെയ്ത് മുട്ടുമേലും കുറച്ച് തൊലി പോയിരുന്നു. അതും ഡ്രസ് ചെയ്ത് അപ്പം തന്നെ അവൻ ഇറങ്ങി. ആരുമൊന്നും അറിഞ്ഞിട്ടില്ല. വണ്ടി നിർത്തി ആൽബി ഇറങ്ങുമ്പോഴേക്കും മമ്മി അകത്തുനിന്ന് മോടി വന്നു. എന്നാ പറ്റിയടാ? വെപ്രാളത്തോടെ അവർ ചോദിച്ചു. ഒന്നുമില്ല, വണ്ടി ഒന്ന് സ്ലിപ്പായതാണ്, റോഡിലേക്ക് വീണു ഞാൻ. നെറ്റി അവിടെ കിടന്ന ഒരു കല്ലിൽ തട്ടി, അത്രയുള്ളൂ. മമ്മിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു ആൽബി. മരിയയും മേരിയും ഓടി വന്നു. അപ്പോഴേക്കും വേദനയുണ്ടോ ചേട്ടായി? മരിയ ആദ്യോടെ ചോദിച്ചു. ഇല്ല മരിയ, ഒന്നുമില്ല, ചെറിയൊരു മുറിവ്. മോനെവിടെ? ആൽബി വിഷയം മാറ്റാൻ വേണ്ടി ചോദിച്ചു. മോനുറക്കാം, ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ. ആൽബി റൂമിലേക്ക് പോയി. ആൽബി വേഗം ഡ്രസ്സ് മാറി കിടന്നു. ചെറിയ വേദനയുണ്ട്. ഇവരൊക്കെ പറഞ്ഞത് വിശ്വസിച്ചു. സോഫി വിശ്വസിക്കില്ല. അവളോട് എന്ത് കള്ളം പറയണമെന്ന് ആലോചിച്ചുകൊണ്ട് അവൻ കിടന്നു. അങ്ങനെ കിടന്നുറങ്ങിപ്പോയി ആൽബി.
മമ്മി ഇടയ്ക്ക് വന്ന് നോക്കിപ്പോയതൊന്നും അവൻ അറിഞ്ഞില്ല. ഇച്ചാ. സോഫിയുടെ ആദ്യം നിറഞ്ഞ് വിളി കേട്ടാണ് ആൽബി ഉറക്കത്തിലും ഞെട്ടിയുണർന്നത്. വരുമ്പോൾ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് വന്നിട്ട് ഇതാണോ ഇച്ചാ സർപ്രൈസ്? കരച്ചിലിന്റെ അകമ്പടിയിൽ അവൾ ചോദിച്ചു. എന്നത്തിനാ വിളിച്ചു കൂക്കുന്നത്? മനുഷ്യൻ പേടിച്ചു പോയല്ലോ. ആൽബി ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റു. എന്നതായി നെറ്റിയിൽ? സോഫി ബാഗ് ബെഡിലിട്ടുകൊണ്ട് അവൻ്റെ അരികിലിരുന്നു. നെറ്റിയിൽ പതിയെ തൊട്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആൽബി ഹെഡ് ബോർഡിൽ ചാരിയിരുന്നുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഒന്നുമില്ല പെണ്ണെ, നമ്മുടെ വണ്ടി ഒന്ന് സ്ലിപ്പായി, ചെറിയ കല്ലിൽ തട്ടി, അതാ നെറ്റി ചെറുതായി പൊട്ടി, അത്രയുള്ളൂ. ആൽബി പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. പെണ്ണ് കൈയും കാലുമെല്ലാം നോക്കുന്ന തിരക്കിലാണ്. അവൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കുന്നത് പോലുമില്ല സോഫി. വേദനയുണ്ട് അല്ലേ? അവൻ്റെ നെറ്റിയിൽ മൃദുവായി തലോടിക്കൊണ്ട് ചോദിച്ചു അവള്. ഇല്ല, അതൊക്കെ മാറി, കുറച്ച് മുൻപുണ്ടായിരുന്നു, നിന്നെ കണ്ടപ്പോൾ മാറി. അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. വീണ തന്നെയാണോ അതോ വല്ലവരുമായി അടികൂടാൻ പോയോ? അവൻ ഇന്ന് തറപ്പിച്ച് നോക്കി ചോദിച്ചു അവള്. പിന്നെ വേറെ പണിയില്ല എനിക്ക്, ചുമ്മാ തല്ലിന് പോകാൻ ഞാൻ എന്നാ ഗുണ്ടാവാസു വല്ലോ ആണോ? ഒന്ന് പോയേടി. ആൽബി കുറച്ച് സ്വരം കടുപ്പിച്ച് പറഞ്ഞു. ഇല്ലെങ്കിൽ അവളെ സംശയം തീരില്ലെന്ന് അറിയാമായിരുന്നു അവന്. അവനെ ഒന്ന് നോക്കി പതിയെ എഴുന്നേറ്റു. അവനെ നെറ്റിലൊരു മൊത്തം കൊടുത്തുകൊണ്ട് അവള്. പിന്നെ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞത് ഞാൻ പൈലിച്ചേട്ടനെ കാണാൻ പോയി. നിന്നെ ഇറക്കി വരുന്ന വഴിക്ക് ഒരു കാര്യത്തിന്. അത് ഞാൻ നാളെ നിന്നെ കൊണ്ടുപോയി കാണിച്ചു കൊണ്ട് പറയാം, അതാണ് നല്ലത്. അതുവരെ എൻ്റെ കൊച്ചൊന്ന് ക്ഷമിക്ക്. അവളെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അത് ശരി, ഇപ്പൊ പറയാൻ ഒക്കില്ല അല്ലേ? സോഫി മുഖം വെട്ടിച്ചു. നാളെ പറയാം, നിനക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. അവൻ വീണ്ടും പറഞ്ഞപ്പോൾ അവൾക്ക് ആകാംക്ഷ വർദ്ധിച്ചു. പറയിച്ചാ പ്ലീസ്, എൻ്റെ പൊന്നല്ലേ. അവൾ കൊഞ്ചിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ നഖം കൊണ്ട് വരച്ചു. നാളെ പറയാം, ഉറപ്പ്. അത് കൊണ്ടുപോയി കാണിച്ചു തരണം എന്നല്ലേ പറയാൻ പറ്റൂ, അതുകൊണ്ടാണ്. അവളെ സാരിയുടെ ഇടയിലൂടെ കൈയിട്ടിടുപ്പിൽ അമർത്തി തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. വേണ്ട, എന്നോട് പറയാൻ പറ്റില്ലല്ലോ. ഗൗരവം കാണിച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റു. ഡ്രസ്സ് മാറാനുള്ളത് എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് പോയി. അപ്പോഴാണ് മമ്മി ചായയുമായി വന്നത്. രണ്ടു പേർക്കുമുള്ളതുണ്ടായിരുന്നു. മോനെ, ഞാൻ നേരത്തെ വന്നപ്പോൾ നീ നല്ല ഉറക്കത്തിലായിരുന്നു, അതാ വിളിക്കാതെ പോയത്. വേദനയുണ്ടോ ഇപ്പോൾ? അവന് ചായ കൊടുത്തുകൊണ്ട് ചോദിച്ചു അവൾ. ഇല്ല മമ്മി, ചെറിയൊരു മുറിവ് അതല്ലേ ഉള്ളൂ. അല്ല മോനെവിടെ? ആൽബി ചായ വാങ്ങി കുടിച്ചുകൊണ്ട് ചോദിച്ചു. കുഞ്ഞിൻ്റെ അടുത്തുണ്ട്, അവർ നല്ല കളിയാ. ഏട്ടൻ അനിയനെ കളിപ്പിക്കുന്ന തിരക്കിലാണ്. ഞാൻ പിന്നെ നിന്റെ കാര്യം പറഞ്ഞില്ല. അപ്പയ്ക്ക് വാവുവാണെന്നറിഞ്ഞാൽ പിന്നെ നിനക്കുറങ്ങാൻ പറ്റില്ല. സോഫി വന്ന ചായ കൂടി കഴിഞ്ഞ് ഇവിടേക്ക് വരുള്ളൂ. നീ എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് ചെറുതായി വീണു, നീ ഉറങ്ങിയാണെന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി പെണ്ണ് ചായ പോലും കുടിക്കാതെ ഓടിപ്പോന്നു. ദാ ഇവിടെ വെക്കാം. ചായ മേശപ്പുറത്ത് വെച്ചിട്ട് മമ്മി താഴേക്ക് പോയി. സോഫി മേലെ കഴുകി ഡ്രസ്സ് മാറി വന്നു. ഈ മമ്മിക്ക് വേറെ ഒരു പണിയില്ല. ചായ എടുത്തുകൊണ്ട് അവൻ്റെ അരികിൽ വന്നിരുന്നു അവള്. അതെൻ്റെ മമ്മി ആയതുകൊണ്ട് മരുമക്കളെ സ്വന്തം പോലെ കാണുന്നു. നീ ചായ കുടിക്കാതെ കയറി വന്നപ്പോൾ കൊണ്ടുവന്നതാ. ആൽബി പറഞ്ഞപ്പോൾ സോഫി അവനെ നോക്കി ചിരിച്ചു.
അത് ഇച്ചായൻ പറഞ്ഞത് നേരാ. സ്വന്തം മകളെ പോലെ സ്നേഹിക്കാൻ കഴിയുന്ന അമ്മായിമ്മ ഒരു ഭാഗ്യം തന്നെയാണ്. നേരി പറയിച്ച, വേദനയുണ്ടോ? സോഫി വീണ്ടും അവൻ്റെ നെഞ്ചിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഇല്ല പെണ്ണെ, ഞാനുണ്ടെങ്കിൽ പറയില്ല. എൻ്റെ പൊന്നെ. അവൻ്റെ ചെടിശ്വാസം അവളുടെ കാതിൽ പതിഞ്ഞു. ഇക്കിളി കൊണ്ടെന്ന പോലെ അവളൊന്ന് ചോളി. ചായ കുടിച്ച് വേഗം എഴുന്നേറ്റു. ഞാൻ മോനെ എടുത്തിട്ട് വരാം. കുഞ്ഞിനെ പോലും നോക്കാതെ ഓടി വന്നതാ ഞാൻ. സോഫി താഴേക്ക് പോകാൻ ഒരുങ്ങി. ഞാനും വരുന്നു. ആൽബി അവളെ പിന്നാലെ താഴേക്കിറങ്ങി. മോനെ എടുത്ത് ഉമ്മ വയ്ക്കുകയാണ് സോഫി. അത് വന്നാ പതിവാണ്. ആൽബി വീണെന്ന് കേട്ടപ്പോൾ മോനെ ശ്രദ്ധിച്ചില്ല അവള്. അല്ല ചേച്ചി, ചേട്ടായി വീണെന്ന് പറഞ്ഞപ്പോൾ കൊച്ചിനെ മറന്നുല്ലേ? മരി അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു കേട്ടാണ് ആൽബി താഴേക്ക് വന്നത്. അത് പിന്നെ അതല്ലയോ വേണ്ടത്? എൻ്റെ ഭാര്യനെ എത്ര സ്നേഹിക്കുന്നെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ആൽബി മരിയെ നോക്കി കണ്ണിറക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ വീണിട്ടല്ലേ ഭാര്യയുടെ സ്നേഹം ഭർത്താവ് അറിയുന്നത്? അല്ലെങ്കിൽ എനിക്ക് ഇച്ചേനെ സ്നേഹമില്ലല്ലോ. അവൻ്റെ വയറിലൊന്ന് കുത്തിക്കൊണ്ട് മുഖം കൂർപ്പിച്ചോള്. അപ്പാ, വാവു എന്നാ പറ്റി? മോൻ അപ്പോഴാണ് അവൻ്റെ നെറ്റിയിലെ കെട്ട് കണ്ടത്. അപ്പാ വീണു പൊന്നെ, എൻ്റെ മോൻ അറിഞ്ഞില്ല അല്ലേ? ആൽബി മോനെ എടുത്ത് പൊക്കിക്കൊണ്ട് ചോദിച്ചു. വേദനയുണ്ട് അപ്പയ്ക്ക്? കുഞ്ഞിന് മുഖത്ത് സങ്കടം നിറഞ്ഞു. ഇല്ല മോനെ, മാറി കേട്ടോ. അനിയൻകുട്ടൻ എവിടെ? ആൽബി ചോദിച്ചു. വാവ ഉറങ്ങി, അവൻ പറഞ്ഞുകൊണ്ട് താഴെ ഇറങ്ങി. മമ്മി പപ്പ വന്നില്ലേ? ആൽബി ചോദിച്ചു. ഇല്ല മോനെ, പപ്പയും എബിയും കൂടി ആരെയോ കാണാൻ പോയതാ, വൈകുമെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. ആൽബി സീറ്റൗട്ടിൽ പോയിരുന്നു. സന്ധ്യയാകാൻ തുടങ്ങി. മോൻ അവൻ്റെ അടുത്ത് വന്നിരുന്നുണ്ട്. ഇടയ്ക്ക് മുറിവിൽ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പയ്ക്ക് വേദനയില്ലട ചക്കരേ. മോൻ്റെ കവിളിൽ മുത്തിക്കൊണ്ട് ആൽബി പറഞ്ഞു കേട്ടാണ് സോഫി അവിടേക്ക് വന്നത്. അമ്മ ഒഴിഞ്ഞു കൊടുക്ക്, അപ്പ വാവു. മോൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ്റെ അരികിലിരുത്തി. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളാണ് അതെന്ന് തോന്നി അവൾക്ക്. കുറേ സമയം അവർ അവിടെ ഇരുന്നു. മോൻ മുറ്റത്തേക്ക് കളിക്കാൻ ഇറങ്ങി. കൂടെ ആൽബിയും. ഇച്ചാ, മുറിവ് അനങ്ങാൻ നിൽക്കണ്ട, സോഫി ഇടയ്ക്ക് പറയുന്നുണ്ട്. ആര് കേൾക്കാൻ, അപ്പനും മോനും നല്ല കളിയിലാണ്. എബിയുടെ കാർ വരുന്ന കണ്ട് ആൽബി ഗേറ്റ് തുറക്കാൻ പോയി. മോൻ ഓടിച്ചെന്ന് കാറിൽ കയറി. അത് പതിവാണ്. ആൽബിയുടെ മുറിവ് കണ്ട് എബി പകച്ചുകൊണ്ട് അവനെ നോക്കി. എന്നാ പറ്റി നിനക്ക്? എബി വണ്ടി നിർത്തിക്കൊണ്ട് ചോദിച്ചു. നീ വണ്ടി കയറ്റിയിട്ടിട്ട് വാ, ഞാൻ പറയാം. ആൽബി പറഞ്ഞപ്പോൾ എബി വണ്ടി പാർക്ക് ചെയ്ത് വേഗം ഇറങ്ങി. കൂടെ പപ്പയും. മോനെ, എന്ത് പറ്റി നിനക്ക്? പപ്പ അവൻ്റെ കയ്യിൽ പിടിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല പപ്പ, വണ്ടി ഒന്ന് വീണു. ഞാൻ റോഡിൽ വീണപ്പോൾ ചെറിയൊരു മുറിവ് പറ്റി, അത്രയുള്ളൂ. എബി വിശ്വാസം വരാതെ അവനെ നോക്കി. ആൽബി എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെ തോന്നി അവന്. പപ്പ വണ്ടിയിൽ നിന്നും ബേക്കറി സാധനങ്ങൾ എടുത്ത് മോനെയും കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. എടാ ആൽബി, സത്യം പറ, ഇതെന്നാ? അവൻ്റെ നെറ്റിയിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു അവൻ. അത് പിന്നെ ആ ചെറിയൻ്റെ കൊച്ചു മക്കളൊന്ന് കോർക്കം വന്നതാണ്. ഇന്നലെ കാലത്ത് പള്ളിയിൽ വെച്ചൊരു സംസാരമുണ്ടായി ചെറിയൻ. അതിന് ഞാനൊന്ന് പൊട്ടിച്ചു. ഇന്ന് കൊച്ചുമക്കളത് ചോദിക്കാൻ വന്നതാ, കണക്കിന് കൊടുത്തിട്ടുണ്ട്, ആൽബി പറഞ്ഞു. ഇന്നലെ പള്ളിയിൽ നടന്നത് നീ പറഞ്ഞില്ലെങ്കിലും ഞാൻ അറിഞ്ഞു. ഇന്ന് അതാണ് ഞാൻ ചോദിച്ചത്. എനിക്ക് അപ്പോഴൊരു സംശയമുണ്ടായിരുന്നു, അവന്മാർ വെറുതെ ഇരിക്കില്ലെന്ന്.
എബി ആൽബിയുടെ കയ്യിൽ പിടിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്കൊരു കുഴപ്പമില്ല, അവന്മാർക്ക് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, നീ വാ. അതെ, ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല, നീ ആയിട്ട് ഇനി പറയാൻ നിൽക്കണ്ട, സോഫി അറിഞ്ഞാൽ പിന്നെ അത് മതി. ആൽബി അവനെ നോക്കി പറഞ്ഞു. ഇല്ല, ഞാൻ പറയുന്നില്ല, പക്ഷേ നീ സൂക്ഷിക്കണം, അവന്മാർ വെറുതെ ഇരിക്കില്ല. എബി മുന്നറിയിപ്പ് നൽകി. രണ്ടുപേരും അകത്തേക്ക് കയറി. മരിയ മോനെ എടുത്തിട്ട് റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. മോനെ, എബി കുഞ്ഞിനെ വാങ്ങിയെടുത്തു. സോഫി അപ്പോഴേക്കും ചായ എടുത്തിരുന്നു. പപ്പായ്ക്ക് ചായ കൊടുത്ത് എബിക്കുമുള്ളത് മരിയയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് മോനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി. കുളിച്ച് മോന് ഫുഡ് കൊടുത്തവള് വാരി കൊടുത്താൽ വേഗം കഴിക്കും അവൻ, ഇല്ലെങ്കിൽ കുറേ നേരം ഇരിക്കും അവിടെ. രാത്രി ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും കിടക്കാൻ പോയി. മോനെ ഉറക്കി കിടത്തി സോഫി തിരിഞ്ഞു കിടക്കുമ്പോൾ എന്തോ ആലോചിച്ചുകൊണ്ട് കിടക്കുകയാണ് ആൽബി. അവനെ നെഞ്ചിലേക്ക് തല വെച്ചുകൊണ്ട് അവളെ മിഴികളെ ഉയർത്തി അവനെ നോക്കി. എന്താണൊരാലോചന? അവളെ ചോദ്യം കേട്ട് അവൻ നോക്കി. ഒന്നുമില്ല, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? അവളെ നോക്കി ചോദിച്ചു അവൻ. ഇന്ന് പഠിക്കണ്ട, ഞാൻ നാളെ പഠിക്കാച്ചാ, എനിക്കിപ്പം മടി തോന്നുന്നു. ഞാൻ പഠിക്കാൻ പോകുമ്പോൾ ഇച്ചാൻ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കല്ലേ, അതുകൊണ്ട് എനിക്ക് ക്ലാസ്സിലിരിക്കാൻ മടി തോന്നുന്നു. ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് അവളത് പറഞ്ഞപ്പോൾ അവൻ അവളെ ചെവിയിൽ പിടിച്ചു തിരുമി. നിന്നെ ടീച്ചറായി കാണാൻ കാത്തിരിക്കുകയാണ് ഇവിടെ എല്ലാവരും. അപ്പോൾ എന്താ പെണ്ണിൻ്റെ ഉള്ളിലിരിപ്പ്? ഞാൻ തിരിച്ചു പോകാം, അതാ നല്ലത്. നിന്റെ പഠിപ്പ് കഴിഞ്ഞ് വരാൻ ഞാൻ. വേദനയ്ക്ക് നീച്ചാ വീട്, ഞാൻ പോകാം, ഇനി പറയില്ല. സോഫി പറഞ്ഞപ്പോൾ അവളെ ചെവി വിട്ടുകൊണ്ട് അവളെ ചുംബിച്ചു അവൻ. അവൾ ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. അവൻ്റെ കൈകൾ അനുസരണയില്ലാതെ കുട്ടിയെപ്പോലെ അവളിൽ അലയാൻ തുടങ്ങി. അവൻ്റെ കയ്യിൽ പിടിച്ചു വെച്ച് അവൾ നോക്കി. ദേ, മുറിവ് വേദനിക്കും കേട്ടോ, സോഫി ആർദ്രമായി പറഞ്ഞു. ഇല്ല പെണേ, നീ എൻ്റെ അടുത്ത് ഇതുപോലെ ചേർന്ന് കിടന്നാൽ എൻ്റെ എല്ലാ വേദനയും പോകും, അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അവൻ്റെ അധരം അവളെ ചുണ്ടുകളെ ഏറ്റെടുത്തു. പരസ്പരം വാശിയോടെ ഇരുവരും മത്സരിച്ചു. ഒടുവിൽ ശ്വാസം വിലങ്ങിയപ്പോൾ ചുണ്ടുകളെ സ്വതന്ത്രമാക്കി. അവൻ്റെ അധരം താഴേക്കിഴഞ്ഞു നീങ്ങി. മാറിലെ വിടവിൽ അവൻ്റെ നാവുകൾ ഇഴഞ്ഞു നീങ്ങി. അവളുടെ വിരലുകൾ അവൻ്റെ മുടിയെ കൊരുത്തു വലിച്ചു. നാഭിച്ചുഴിയിൽ നാവ് കൊണ്ട് കളം വരച്ചപ്പോൾ ബെഡ്ഷീറ്റിൽ അള്ളിപ്പിടിച്ച് ഉയർന്നു പൊങ്ങി അവൾ. അവളിൽ സ്ത്രീയെ പൂർണ്ണമായും ഉണർത്തിക്കൊണ്ട് അവളിലേക്ക് അവനെ നിറച്ചുകൊണ്ട് അവളുടെ അരികിൽ കിതപ്പോടെ ചേർന്ന് കിടക്കുന്ന അവൻ്റെ മുഖത്തെ വിയർപ്പ് കണങ്ങൾ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുക്കാൻ തുടങ്ങി അവൾ. അവളെ അഴിഞ്ഞ മുടി അവൻ്റെ മുഖം മറച്ചുകൊണ്ട് കിടന്നു. അവൻ്റെ നെഞ്ചിലെ ചൂടിൽ അവൾ തളർന്നുറങ്ങി.